Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joyalukkas, world's favourite jeweller, one and two Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ബ്രിട്ടനിലെ ബ്ലാക്ക് പൂൾ സൗത്ത് പാർലമെന്റ് സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലെ മുഖ്യ പ്രതിപക്ഷമായ ലേബർ പാർട്ടിക്ക് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയം. കൌൺസിൽ തെരഞ്ഞെടുപ്പ് ഒപ്പം തന്നെയായിരുന്നു പാർലമെന്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും നടന്നത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റായ ബ്ലാക്ക് പൂൾ സൗത്തിൽ ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയായ ക്രിസ് വെബാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഏഴായിരത്തി അറുന്നൂറ്റിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ക്രിസ് വെബിന്റെ വിജയം. ഇരുപത്തി ആറ് ശതമാനം വോട്ടിന്റെ മുന്നേറ്റത്തോടെ ലേബർ പാർട്ടി സീറ്റ് നേടിയത്. തെരഞ്ഞെടുപ്പ് വിജയത്തിലൂടെ വോട്ടർമാർ മാറ്റം ആഗ്രഹിക്കുന്നതായി പ്രധാനമന്ത്രി ഋഷി സുനക്കിന് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ലേബർ പാർട്ടി നേതാവ് കീർ സ്റ്റാമർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ബ്ലാക്ക് പൂൾ ലേബർ പാർട്ടിയുടെ കൈവശമായിരുന്നുവെങ്കിലും പിന്നീട് അവിടെ കൺസർവേറ്റീവ് പാർട്ടി വിജയിക്കുകയായിരുന്നു. ഖലിസ്ഥാൻ അനുകൂല സംഘടന നേതാവായിരുന്ന ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തിൽ പ്രതികൾ പിടിയിലെന്ന് സൂചന. മൂന്ന് ഇന്ത്യൻ പൌരന്മാരെ അറസ്റ്റ് ചെയ്തതായി പോലീസിനെ ഉദ്ധരിച്ച് കനേഡിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കരൺപ്രീത് സിംഗ്, കമൽപ്രീത് സിംഗ്, കരൺ ബ്രാദർ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ജൂണിൽ ബ്രിട്ടീഷ് കൊളംബിയയിലെ സറയിൽ വെച്ചാണ് നിജാറെ അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. നിജാറിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും നിജാറിനെ വെടിവെക്കുകയും ചെയ്തവരാണ് അറസ്റ്റിലായ പ്രതികളെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കാനഡയിൽ നടന്ന മറ്റ് മൂന്ന് കൊലപാതകങ്ങളുമായി ഇവർക്ക് ബന്ധമുണ്ടോ എന്നും അന്വേഷണം നടക്കുകയാണ്. പഞ്ചാബ് മേഖലയിൽ പ്രത്യേക സിഖ് സംസ്ഥാനം രൂപീകരിക്കുന്നതിന് വേണ്ടി വാദിച്ച ഹർദീപ് സിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ പതിനെട്ടിനാണ് ബ്രിട്ടീഷ് കൊളംബിയയിലെ ഗുരുദ്വാരയ്ക്ക് പുറത്ത് വെടിയേറ്റ് മരിച്ചത്. ബ്രിട്ടീഷ് കൊളംബിയയിലെ മുതിർന്ന ഖലിസ്ഥാൻ നേതാക്കളിൽ ഒരാളായിരുന്നു ഹർദീപ് സിംഗ് നിജാർ. പഞ്ചാബിലെ ജലന്ധറിലെ ഭരത് സിംഗ് ഗ്രാമത്തിൽ നിന്നുള്ളയാളാണ് നിജാർ. ഇന്ത്യ നിജാറിനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച് തലയ്ക്ക് പത്ത് ലക്ഷം രൂപ വിലയിട്ടിരുന്നു. നിജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാക്കാനും കാരണമായിരുന്നു. കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങൾ കാരണമാകുമെന്ന് തുറന്നു സമ്മതിച്ച് പ്രമുഖ മരുന്ന് കമ്പനി നിർമ്മാതാക്കളായ ആസ്ട്രസെനെക്ക. ലോകത്തെ പല രാജ്യങ്ങളിലും വ്യാപകമായി ഉപയോഗിച്ച കോവിഷീൽഡ്, വാക്സെവേരിയ എന്നീ വാക്സിനുകളുടെ നിർമ്മാതാക്കളാണ് ആസ്ട്രസെനെക്ക. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്നാണ് ആസ്ട്രസെനെക്ക ഈ വാക്സിനുകൾ വികസിപ്പിച്ചത്. ഇത് രണ്ടും ആഗോളതലത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ആസ്ട്രസെനെക്ക നിർമ്മിച്ച വാക്സിനുകൾ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് കാട്ടി വിവിധ രാജ്യങ്ങളിൽ നിരവധി പേർ പരാതിപ്പെടുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. യു കെയിലാണ് കൂടുതൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതും കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിന് യു കെ സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിന് പിന്നാലെ മസ്തിഷ്കാഘാതം സംഭവിച്ചതോടെയാണ് നിയമ നടപടികൾ ആരംഭിച്ചത്. വാക്സിൻ എടുത്തതിന് ശേഷം തന്റെ രക്തം കട്ടപിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമാണ് ജാമി സ്കോട്ട് നടപടി നിയമ നടപടി ആരംഭിച്ചത്. ഏറെ നാൾ പിന്നിട്ട നിയമയുദ്ധത്തിനൊടുവിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ തങ്ങളുടെ പിഴവ് തുറന്നു സമ്മതിക്കുന്നത്. യു കെ ഹൈക്കോടതിയിൽ നടക്കുന്ന കേസിൽ ആദ്യം വാക്സിന് പാർശ്വഫലങ്ങളില്ലെന്ന് വാദിച്ച ആസ്ട്രസെനെക്ക ആ നിലപാട് മാറ്റി തങ്ങളുടെ വാക്സിൻ ചില അവസരങ്ങളിൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് തുറന്നു സമ്മതിക്കുകയായിരുന്നു. കമ്പനിയുടെ ഈ വെളിപ്പെടുത്തൽ കൂടുതൽ നിയമയുദ്ധത്തിന് കാരണമായേക്കുമെന്നാണ് കരുതുന്നത്. ആസ്ട്രസെനെക്ക നിർമ്മിച്ച വാക്സിനുകൾ ഇനി യു കെയിൽ ഉപയോഗിക്കില്ല എന്ന് ആരോഗ്യ വൃത്തങ്ങൾ കോടതിയെ അറിയിച്ചു.
നാട്ടിലെ വിശേഷങ്ങൾ. ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെതിരായ പീഡന പരാതി അന്വേഷിക്കാൻ പ്രത്യേക സംഘം. Central division deputy commissioner Indira മുഖർജിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. നിയമോപദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചത്. രണ്ടു തവണ ലൈംഗിക അതിക്രമം നടത്തിയെന്ന് പരാതിയിൽ അതിജീവിത വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആരോപണം അടിസ്ഥാനരഹിതമെന്നും സത്യം വിജയിക്കുമെന്നായിരുന്നു സി വി ആനന്ദബോസിന്റെ പ്രതികരണം. തന്നെ അപകീർത്തിപ്പെടുത്താൻ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ ദൈവം രക്ഷിക്കട്ടെ എന്നും ആനന്ദബോസ് പറഞ്ഞിരുന്നു. നെഹ്റു കുടുംബത്തിന്റെ ചരിത്രത്തിൽ അമേഠിക്ക് വൈകാരികമായ ഇടമുണ്ട്. അമേഠിയുടെ ചരിത്രത്തിൽ ഗാന്ധി കുടുംബത്തിനും അടിയന്തരാവസ്ഥയുടെ കറുത്ത കാലത്ത് നിന്നും കോൺഗ്രസും ഒരു പരിധിവരെ ഇന്ദിരാഗാന്ധിയും ഉയർത്തെഴുന്നേറ്റ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പൊതുതെരഞ്ഞെടുപ്പിലാണ് അമേഠി ആദ്യമായി നെഹ്റു കുടുംബത്തിന്റെ കൈപിടിക്കുന്നത്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ അമേഠിയിൽ ഗാന്ധി കുടുംബത്തിന്റെ സാന്നിധ്യമില്ലാതെ നടന്ന തെരഞ്ഞെടുപ്പുകൾ വിരളമാണ്. കാൽനൂറ്റാണ്ടിനപ്പുറം ഗാന്ധി കുടുംബത്തിൽ നിന്നും ആരും മത്സരരംഗത്തില്ലാതെ അമേഠി വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനെ കൗതുകരമാക്കുന്നത്. രണ്ടായിരത്തി നാല് മുതൽ തുടർച്ചയായി നാല് തവണ ഇവിടെ മത്സരിച്ച രാഹുൽ ഗാന്ധി ഇത്തവണ അമേഠി വിട്ട് റായ്ബറേലിയാണ് മത്സരത്തിനിറങ്ങുന്നത്. സഞ്ജയ് ഗാന്ധിയിലൂടെയാണ് അമേഠി ഗാന്ധി കുടുംബത്തിന്റെ മണ്ഡലമായി അക്ഷരാർത്ഥത്തിൽ അടയാളപ്പെടുത്തുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് സമാന്തര അധികാര കേന്ദ്രം എന്നെല്ലാം പഴികേട്ട സഞ്ജയ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അമേഠിയിൽ പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമേഠിയിൽ തന്നെ മത്സരിച്ച സഞ്ജയ് ഗാന്ധി ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം വോട്ടിന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി അമേഠിയിൽ വിജയിച്ചു. സഞ്ജയ് ഗാന്ധി നേടിയതിനേക്കാൾ ഏതാണ്ട് ഇരട്ടിയോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു രാജീവിന്റെ വിജയം. രണ്ടായിരത്തി ഒൻപതിൽ നെഹ്റു കുടുംബത്തിൽ നിന്നൊരാൾക്ക് സമ്മാനിച്ച ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിലായിരുന്നു അമേഠി. രാഹുലിന് രണ്ടാം മുഴം സമ്മാനിച്ചത് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും രാഹുൽ ഗാന്ധി അമേഠിയിൽ വിജയം ആവർത്തിച്ചെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി അൻപത്തയ്യായിരം വോട്ടിന് ബി ജെ പിയുടെ സ്മൃതി ഇറാനിയോട് പരാജയം സമ്മതിക്കുകയായിരുന്നു. കേരളത്തിൽ ചൂടിനാശ്വാസമായി വരും ദിവസങ്ങളിൽ മഴയെത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. എട്ട് ജില്ലകളിൽ മഴ മുന്നറിയിപ്പുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ കന്നുകാലികൾക്ക് സുരക്ഷയൊരുക്കാൻ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് കന്നുകാലികളെ മേയാൻ വിടുന്നത് സൂര്യാഘാതത്തിനിടയാകുമെന്നതിനാൽ ഈ സമയത്ത് മേയാൻ വിടുന്നതും വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. വേനലിൽ സ്വീകരിക്കേണ്ട നടപടികളും സംബന്ധിച്ചും മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ചർച്ച ചെയ്തു. ബാഹ്യപരാധങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള മുൻകരുതൽ കർഷകർ സ്വീകരിക്കണം. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർമാരും ക്ഷീരവികസന വകുപ്പിലെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ വിവിധ ജില്ലകളിലെ സാഹചര്യം വിശദീകരിച്ചു. I C C test റാങ്കിങ്ങിൽ ഇന്ത്യയുടെ ആധിപത്യത്തിന് വിരാമമിട്ട് ഓസ്ട്രേലിയ. ഏറ്റവും പുതിയ I C C test റാങ്കിങ്ങിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചു. ഇതുവരെ ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റുകളിലും ഇന്ത്യയായിരുന്നു ഒന്നാമത്. ടെസ്റ്റിലെ ഒന്നാം സ്ഥാനം നഷ്ടമായെങ്കിലും ഏകദിന ടി ട്വന്റി ഫോർമാറ്റുകളിൽ ഇന്ത്യ തലപ്പത്ത് തന്നെ തുടരുകയാണ്. നൂറ്റി ഇരുപത്തിനാല് റേറ്റിംഗ് പോയിന്റുകളുമായാണ് ഓസീസ് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടാമതുള്ള ഇന്ത്യക്ക് നൂറ്റി ഇരുപത് റേറ്റിംഗ് പോയിന്റുകളാണുള്ളത്. നൂറ്റഞ്ച് റേറ്റിംഗ് പോയിന്റുള്ള ഇംഗ്ലണ്ടാണ് മൂന്നാം റാങ്കിലുള്ളത്. നൂറ്റിമൂന്ന് പോയിന്റുമായി ദക്ഷിണാഫ്രിക്ക നാലാം സ്ഥാനത്തും തൊണ്ണൂറ്റാറ് പോയിന്റുകളുമായി ന്യൂസിലൻഡ് അഞ്ചാമതും നിൽക്കുന്നു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പര നാല് ഒന്നിന് വിജയിച്ചതിന് പിന്നാലെയാണ് ടെസ്റ്റ് റാങ്കിങ്ങിൽ ഇന്ത്യ ഒന്നാമതെത്തിയത്. എന്നാൽ I C C പുതിയ റാങ്കിംഗ് പ്രഖ്യാപിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലയളവിലെ ടെസ്റ്റ് പരമ്പരകൾ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതോടെ ഈ കാലയളവിൽ ഓസീസിന് രണ്ട് ഒന്ന് ഇന്ത്യ പരമ്പര നേടിയത് റാങ്കിങ്ങിൽ ഒഴിവാക്കുകയും ഇന്ത്യക്ക് ടെസ്റ്റിൽ ഒന്നാം സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.